വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
അമരമ്പലം കവളമുക്കട്ടയിൽ ഭീതി പരത്തിയ പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കെണി സ്ഥാപിച്ചു. മാനുപ്പൊട്ടിയിൽ വളർത്തുനായയെ കൊന്നു ഭക്ഷിച്ച അതേ സ്ഥലത്താണ് കൂട് സ്ഥാപിച്ചത്.
ബുധനാഴ്ച അർദ്ധരാത്രിയോടുകൂടിയാണ് മാനുപ്പൊട്ടിയിലെ തൊട്ടിത്തൊടുക താമുകുട്ടിയുടെ വളർത്തുനായയെ കെട്ടിയിട്ട സ്ഥലത്തു നിന്നും പുലി കടിച്ചുകൊണ്ടുപോയി ഭക്ഷിച്ചത്. ചെരങ്ങാം തോടിന് സമീപത്ത് വെച്ചാണ് പുലി നായയെ ഭക്ഷിച്ചിട്ടുള്ളത്. രണ്ടാം തവണയാണ് പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടാവുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ മറ്റൊരു വീട്ടിലെ നായയെയും പുലി പിടിച്ചിരുന്നു. നിരന്തരം പുലി സാന്നിധ്യമുണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരുന്നു. കന്നുകാലി വളർത്തി ഉപജീവനം നടത്തുന്നവരാണ് മേഖലയിൽ അധികവും. നായയെ കിട്ടാതെ വന്നാൽ കന്നുകാലികളെ പിടിക്കുമോ, മനുഷ്യർക്ക് നേരെ ആക്രമണം ഉണ്ടാവുമോ എന്നുള്ള ഭയത്തിലാണ് ഇവിടെയുള്ളവർ. നാട്ടുകാരുടെ ആശങ്ക അകറ്റുക, ഭീതി പരത്തുന്ന പുലിയെ പിടികൂടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധികൃതർക്ക് മുന്നിൽ നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകരുടെ നേതൃത്വത്തിൽ RRT പ്രദേശത്ത് കെണിവെച്ചത്. പുലി ഭക്ഷിച്ച് ബാക്കിവെച്ച നായയുടെ ശരീരഭാഗങ്ങളാണ് ഇരയായി വെച്ചിട്ടുള്ളത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.